ഹായ് എല്ലാ കൂട്ടുകാർക്കും Malusvlogിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട പ്രകാരം ഉള്ള ഒരു വീഡിയോ ആണ്. പ്രധാനമായിട്ടും മാവും പ്ലാവിനും സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ട പ്രത്യേകിച്ച് ചെയ്യേണ്ട കുറച്ച് പ്രതിവിധികളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. പ്ലാവിൻ്റെയും മാവിൻ്റെയും സംരക്ഷണത്തിന് ഉതകുന്ന ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് എന്താണ് ഇതിൽ സ്പെഷ്യലായിട്ട് പറയണതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഇടണേന്ന്. അപ്പോൾ മെയിനായിട്ട് ആ ഒരു വ്യക്തി പറഞ്ഞൊരു പ്രശ്നം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം തന്നെയായിരിക്കും. മാവിൻ്റെയൊക്കെ ഇലകൾ, ചില മാവുകൾ പൂക്കുന്നുണ്ട്, പക്ഷെ ചില ഒട്ട് മാവുകൾക്ക് മാവ് പൂക്കുന്നുണ്ടെങ്കിലും ആ പൂക്കണോട് കൂടെ തന്നെ ഇലകളിൽ ചിലന്തി വല പോലെ കണ്ടിട്ട് ആ ഇലകളും പൂക്കളും അങ്ങനെ തന്നെ കരിഞ്ഞ് ഉണങ്ങിപ്പോകുന്നു എന്നാണ് അവർ പറഞ്ഞ പ്രശ്നം. അതുപോലെ തന്നെ നല്ല രീതിയിൽ പൂക്കുണ്ടെങ്കിലും ആ പൂക്കൾ മുഴുവൻ ഈ ഒരു കരിച്ചൽ കാരണം ഉണങ്ങിപ്പോകണമെന്നൊക്കെയാണ് പറഞ്ഞത്. പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മുടെ ചെടികളിലുണ്ടാകുന്ന കീടങ്ങളുടെ ഒരു ആക്രമണം മൂലം തന്നെയാണ്. ഇത് തുരത്താനായിട്ട് നമ്മൾ എപ്പോഴും ഒരു എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ പലരും അത് കേൾക്കാത്തത് സ്കിപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ്. പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, വർത്താനം മാത്രം പറയുന്നു എന്ന് തോന്നുമ്പോൾ അതടിച്ചിട്ട് അടുത്ത ഒരു സ്റ്റേജിലോട്ട് പോകുന്നതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് മുഴുവനായിട്ട് നിങ്ങൾക്ക് കേൾക്കാത്തത്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് പുക കൊള്ളിക്കുക എന്നുള്ളതാണ്. ആളി തീ കത്തിക്കല്ല വേണ്ടത്. നമ്മുടെ എന്തായാലും മാവിനാണെങ്കിലും പ്ലാവിനാണെങ്കിലും അടിയിൽ ചെറുതായിട്ടെങ്കിലും അതിൻ്റെ തന്നെ ഇലകൾ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് അടിച്ചു കൂട്ടിയിട്ട് ചെറുതായിട്ടത് ഇങ്ങനെ തീയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ആളിക്കാതെ തന്നെ പുക മാത്രം നമ്മുടെ മാവിനാണെങ്കിലും പ്ലാവിനാണെങ്കിലും ആ പുക കൊള്ളിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു രോഗത്തിൽ നിന്ന് നമ്മുടെ മാവിനെയാണെങ്കിലും പ്ലാവിനെയാണെങ്കിലും നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇങ്ങനെയുള്ള ഇതിൽ നിന്ന് നമ്മുടെ മാവിനും പ്ലാവിനും സംരക്ഷിക്കാൻ പറ്റുന്ന മറ്റൊരു മാർഗമെന്ന് പറയുന്നത് ഈ ഒരു വല കെട്ടുന്നതിന് മുമ്പായിട്ട് അതിന് ചെറിയ തോതിലെങ്കിലും കീടാക്രമണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ നമുക്ക് അതിൻ്റെ ആ ഒരു കീടങ്ങളുടെ ആക്രമണം കണ്ടുവരുന്ന ചെറിയ ചെറിയ കീടങ്ങളെ ഇലയുടെ അടിയിലും മുകളിലൊക്കെയായി കണ്ടുവരുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വേപ്പധിഷ്ഠിത കീടനാശിനികൾ നമ്മൾ അടിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഈ ഒരു ഇല കരിച്ചിലിൽ നിന്നും പൂക്കരിച്ചിലിൽ നിന്നും നമ്മുടെ മാവിനെയാണെങ്കിലും പ്ലാവിനെയാണെങ്കിലും നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. മാവിനും പ്ലാവിനും മാത്രമല്ല ഈ പുകയിടൽ കൊണ്ടുള്ള ഗുണമുണ്ടാവുന്നതും വേപ്പെണ്ണ അടങ്ങിയിട്ടുള്ള ജൈവ കീടനാശിനി തളിക്കുന്നതുകൊണ്ടുള്ള ഗുണം എല്ലാ ഫലവൃക്ഷങ്ങൾക്കും ലഭിക്കുന്നതാണ്.
എല്ലാ ഫലവൃക്ഷങ്ങൾക്കും നമുക്ക് ഇതുപോലെ ചെയ്തു കൊടുക്കാവുന്നതാണ്. നമ്മുടെ അടിവളമായിട്ട് നമ്മളിതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മാവിനാണെങ്കിലും പ്ലാവിനാണെങ്കിലും എന്തൊക്കെ ഇട്ട് കൊടുക്കണ്ടേന്ന്. അതുപോലെ ഒട്ട് പ്ലാവാണെങ്കിലും മാവാണെങ്കിലും കൃത്യം ആറുമാസം കൂടുമ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള എല്ലുപൊടി പോലെയുള്ള എൻ പി കെ വളങ്ങൾ പോലെയുള്ള വളങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ കടക്കിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്. പൊട്ടാസ്യം കുറവുണ്ടെങ്കിലും നൈട്രജൻ കുറവുണ്ടെങ്കിലും ഫോസ്ഫറസ് കുറവുണ്ടെങ്കിലും ഒക്കെ നമ്മുടെ ചെടികളുടെ വളർച്ചയെയും ചെടികളുടെ കായ്ഫലത്തെയും കുറയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പ്രധാനമായിട്ടും നമുക്ക് ഈ ഇട്ട് കൊടുക്കുന്ന വളങ്ങളിൽ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും ഒക്കെ കൃത്യമായിട്ടുള്ള അളവിൽ കുതിർത്ത് വെച്ചതിന് ശേഷം കടക്കിൽ ഒഴിച്ചു കൊടുക്കുക, അല്ല എങ്കിൽ അല്ലാതെ നമ്മുടെ കടക്കിൽ പൊടിച്ച് വളമായിട്ട് മേൽവളങ്ങളുടെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഈ വളമിട്ടതിന് ശേഷം നല്ല രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ അതിൽ പൂക്കുകയും കാക്കുകയും ചെയ്യുകയുള്ളൂ. മാവിനും പ്ലാവിനും ആണെന്ന് വെച്ചാലും നമ്മളിതുപോലെ വളപ്രയോഗങ്ങളുടെ ഒപ്പം തന്നെ നനയും നല്ലപോലെ കൊടുക്കേണ്ടതാണ്. തളിരിലകളിലുണ്ടാകുന്ന എന്തെങ്കിലും കീടരോഗാക്രമണങ്ങളാണെങ്കിൽ നമ്മൾ ഈ കെമിക്കൽസ് ഒന്നും അതിന് അടിച്ചു കൊടുക്കാതെ ആ അങ്ങനെ ഉണ്ടാകുന്ന ഭാഗങ്ങളെ അപ്പം തന്നെ പൊട്ടിച്ച് അപ്പം തന്നെ അതിനെ നിർവീര്യമാക്കി കളയേണ്ടതാണ്, നശിപ്പിച്ച് കളയേണ്ടതാണ്. ഈ ഒരു വല കെട്ടുന്നതിന് മാത്രമല്ല, നമ്മുടെ നാമ്പിലകളിലുണ്ടാകുന്ന എല്ലാവിധ കീടരോഗബാധകൾക്കും നമുക്ക് ഈ പുകച്ചു കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ നല്ല രീതിയിൽ നനയ്ക്കുകയും കൂടിയാണെന്ന് വെച്ചാൽ മാത്രമാണ് നമ്മുടെ ഏത് ഫലവൃക്ഷങ്ങളാണെന്ന് വെച്ചാലും നല്ല രീതിയിൽ പൂക്കുകയും കാക്കുകയൊക്കെ ചെയ്യുള്ളൂ. അതുപോലെ മാവിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പണ്ടത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, പൂവിട്ട് തുടങ്ങുന്ന ആ ഒരു സമയത്ത് വേണം നമ്മൾ പുക കൊള്ളിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു കുഞ്ഞു കണ്ണിമാങ്ങകൾ വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ കൃത്യമായിട്ട് മഞ്ഞക്കണികൾ തൂക്കി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാമ്പഴം നല്ല മധുരമുള്ള പുഴുകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് മാമ്പഴം ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. പലതരത്തിലുള്ള വളപ്രയോഗങ്ങളെക്കുറിച്ചും പത്ത് വർഷം ഇരുപത് വർഷമായിട്ടും പൂക്കാതെയും കാക്കാതെയും ഇരിക്കുന്നവർക്കുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മളിതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഈ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞുകൊണ്ട് നമ്മളിടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye, thanks for watching.